പേപ്പർ ബാഗ് നിർമ്മാണം ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ബിസിനസ്സും നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റുമാണ് പേപ്പർ ബാഗ് ഉൽപ്പന്നങ്ങൾ. നല്ല ലാഭവുമുണ്ട്. താത്പര്യമുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം. പേപ്പർ ബാഗിന്റെ രൂപവും ഘടനയും ഒക്കെ ഒന്ന് മനസ്സിൽ കാണുക. യൂട്യൂബിൽ പരതിയാൽ കിട്ടാവുന്നതേയുള്ളൂ. ഏതായാലും ഇതിന്റെ റോ മെറ്റീരിയൽ പേപ്പറാണെന്നത് എല്ലാവർക്കും അറിയാമല്ലോ. പത്രക്കടലാസു മുതൽ സിമന്റ് വരുന്ന കടലാസുകൾ വരെ ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞു വേണം അനുയോജ്യമായ മെറ്റീരിയൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു പ്ലംബിംഗ് കടയിൽ സിമന്റ് പേപ്പർ കൊണ്ടുള്ള ബാഗ് നിർമ്മിച്ചു നൽകാം. പലചരക്കു കടയിൽ പത്രക്കടലാസ് കൊണ്ടുള്ള ബാഗും നിർമ്മിച്ചു നൽകാം. എന്നാൽ ടെക്സ്റ്റൈൽസ് ഷോപ്പിലോ ഗിഫ്റ്റ് ഷോപ്പിലോ സ്വർണ്ണക്കടകളിലോ ഒക്കെയാണെങ്കിൽ നല്ല മിനുസമുള്ള പേപ്പർ ഉപയോഗിച്ചുള്ള ബാഗ് വേണം നിർമ്മിച്ചു നൽകാൻ. ഒപ്പം ആവശ്യക്കാരുടെ ആവശ്യവും പരിഗണിക്കുക. പേപ്പർ ബാഗ് മഷീനുകൾ ഉപയോഗിച്ചോ കൈകൾ കൊണ്ടോ തയ്യാറാക്കാം. എനിക്ക് തോന്നുന്നു നീണ്ട ഒരു വീഡിയോയിൽ ഇങ്ങനെ വിവരിച്ചു പറയുന്നതിനേക്കാൾ നല്ലത് ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടുകയാണെങ്കിൽ പേപ്പർ ബാഗ് നിർമ്മിക്കുന്ന രീതിയെപ്പറ്റിയും യന്ത്രങ്ങളുടെ ഡീറ്റെയിൽസും വിൽക്കേണ്ട വിപണിയെപ്പറ്റിയുമൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായി നൽകാൻ കഴിയും, സഹായിക്കാനും സാധിക്കും. ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഒരു കമന്റായെങ്കിലും ഇട്ടാൽ മതി. നിലവാരങ്ങളുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിൽ ഒരിക്കലും ഡിമാൻഡ് കുറയത്തുമില്ല. ചെറിയ ചെറിയ സംരംഭങ്ങളിലൂടെ വലിയ വലിയ സംരംഭകരാകുക. ഷെയർ ചെയ്താൽ ആർക്കെങ്കിലുമൊക്കെ ഇത് സഹായകരമാകും. എല്ലാവർക്കും നന്ദി.